ഇടത്തുവാ പള്ളിയുടെ പരിസരത്താണ് നിൽക്കുന്നത്. ഈ പള്ളി ഒന്ന് മറ്റുള്ളവരെ കാണിക്കാം എന്ന് വിചാരിച്ചാണ് ഞാനിത് ചെയ്യുന്നത്, വീഡിയോ ചെയ്യുന്നത്. ഇത് ഒരു മനോഹരമായ ഒരു പള്ളിയാണ്. ഇവിടെ വളരെ അധികം ഭക്തജനങ്ങൾ എത്തുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ തന്നെ കോളേജും സ്കൂളുകളും മറ്റു അനേകം സ്ഥാപനങ്ങളുമുള്ള ഒരു പള്ളിയുടെ ഭാഗമാണ്. ഇതിന് ഓപ്പോസിറ്റായിട്ടൊരു നദി ഒഴുകുന്നുണ്ട്. ഇപ്പം ക്രിസ്മസിൻ്റെ ആഘോഷം കഴിഞ്ഞതുകൊണ്ട് ആളുകൾ വളരെ കുറവാണ്. അല്ലെങ്കിൽ ഇവിടെ വലിയ വലിയ തിരക്കായിരിക്കും. ആരാധനയും മറ്റു ക്രമീകരണങ്ങളും ഇവിടെ ഉണ്ടാവും. ഇവിടെ തന്നെ ആ കാണുന്നതാണ് ഇവിടെ വന്ന് നേർച്ചയായിട്ട് കത്തിക്കുന്ന മെഴുകുതിരിയും മറ്റുമാണ്. മനോഹരമായി അറേഞ്ച് ചെയ്തിരിക്കുന്ന ഈ ദേവാലയത്തിൽ ജാതി മത ഭേദമന്യേ ഒരുപാട് സന്ദർശകരാണ് എത്തുന്നത്. ക്രിസ്മസിൻ്റെ ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട് പുൽക്കൂട് ഒക്കെ നിർമ്മിച്ച ഒരു ഭാഗമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ എനിക്ക് സുഖമില്ലാതെ തന്നെ ഒരു 10 ദിവസം വീഡിയോ ചെയ്യാൻ പറ്റാതെ ഒരു സാഹചര്യമായിരുന്നു. ഇവിടെ ഇപ്പം ഭക്തജനങ്ങൾ രാവിലെ വന്നുകൊണ്ടേ ഇരിക്കുന്നുള്ളൂ. സന്ദർശകർ ജാതി മതഭേദമന്യേ എത്തുന്ന ഒരു സ്ഥലമാണിത്. ഇത് നമ്മുടെ തരംഗിണി കാസറ്റിന് വേണ്ടി യേശുദാസ് ഒരു നല്ല ഒരു മനോഹരമായ ഒരു പാട്ട് പാടിയിട്ടുള്ള ഒരു അതിനെ പ്രതിപാദിച്ചുകൊണ്ടുള്ള ഒരു ഈ പള്ളിയെ പ്രതിപാദിച്ച് നിരണം പള്ളിയും എടത്വ പള്ളിയും ഏഴര പള്ളിയിൽ ഒരു പള്ളിയാണിത്. ഈ പള്ളി ഒന്ന് നമ്മുടെ വ്യൂസിനെ കാണിക്കാം എന്ന് വിചാരിച്ചാണ് ഞാനിത് വീഡിയോ എടുക്കുന്നത്. ഇവിടെ തന്നെ ചാപ്പലും പള്ളിയും ഇവിടെ നിൽക്കുന്ന അച്ഛനോടൊന്ന് സംസാരിക്കാൻ ശ്രമിക്കാം ഞാൻ. നമസ്കാരം അച്ചു. ഒന്നും സംസാരിക്കുന്നതിനകത്ത് കുഴപ്പമുണ്ടോ?
ആ, ഓക്കെ ഓക്കെ, ഞാനൊരു മന്ത്രത്തിൽ പോവാ.
അച്ചു ഒന്ന് സംസാരിക്കുമോ?
ഹലോ.
നമസ്കാരം.
ഞാനേ പരിപാടി ഇതിന് പോവാ.
ഓ ഓ അച്ഛനും തിരക്കാണ്. അതുകൊണ്ട് അവരുടെ തിരക്ക് നമുക്ക് പരിഗണിക്കേണ്ടതല്ലേ. അപ്പോൾ ഏതായാലും ഈ പള്ളിയിൽ വന്ന് ഈ വീഡിയോ പകർത്തി നമ്മുടെ വ്യൂസിനെ കാണിക്കാൻ ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ അത് കാണിക്കാം എന്ന് വിചാരിച്ചാണ് ഞാനിത് ചെയ്യുന്നത്. ഇടത്തുവാ പള്ളിയിൽ നിന്നും James Karoor. Okay, thank you.